ഇന്ത്യയുമായിട്ട് മാത്രമല്ല, ചൈനയ്ക്ക് പല രാജ്യങ്ങളുമായിട്ടും അതിർത്തി പ്രശ്നങ്ങളുണ്ട്. അതിലൊരു രാജ്യമാണ് ഭൂട്ടാൻ. ചൈനയ്ക്കും ഭൂട്ടാനും ഇടയിൽ 470 കിലോമീറ്റർ ബോർഡർ ഉണ്ട്. ഇതിൽ പലയിടങ്ങളിലും തർക്കങ്ങളുണ്ട്. നോർത്ത് വെസ്റ്റേൺ ഭൂട്ടാനിൽ തർക്കപ്രദേശങ്ങളുണ്ട്, നോർത്തേൺ ഭൂട്ടാനിലുണ്ട്. അതുപോലെ നമ്മൾ ദോക്ലാം ഇഷ്യൂവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇന്ത്യ ഡയറക്റ്റ് ഇൻവോൾവ് ആയിട്ടുണ്ടായിരുന്നു ആ ഒരു പ്രദേശത്ത്. അതായത് ഭൂട്ടാന്റെ ഏകദേശം 764 സ്ക്വയർ കിലോമീറ്റർ ചൈന ക്ലെയിം ചെയ്യുന്നുണ്ട്. ഇതിന് പുറമെ രഹസ്യമായിട്ട് ഫൈവ് ഫിംഗേഴ്സ് പോളിസി അനുസരിച്ച് ഭൂട്ടാൻ മുഴുവനായി പിടിച്ചെടുക്കണമെന്നും ചൈനയ്ക്ക് ആഗ്രഹമുണ്ട്. ചൈന കൂടുതൽ കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുമ്പോൾ ഭൂട്ടാൻ എന്ന് പറയുന്ന രാജ്യത്തിന് വലിയൊരു ഭീഷണി തന്നെയാണുള്ളത്. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല, അത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. ജമ്മു ആൻഡ് കാശ്മീരിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്ന് വെച്ചാൽ ജമ്മു ആൻഡ് കാശ്മീരിനോട് ഇന്ത്യ പലപ്പോഴും പറഞ്ഞു, നിങ്ങൾ ഇന്ത്യൻ യൂണിയനിൽ ചേരൂ എന്ന് പറഞ്ഞു. രാജാവ് ആദ്യം സമ്മതിച്ചില്ല, സ്വതന്ത്രമായി നിന്നു. ഈ സമയത്ത് എന്ത് പറ്റിയെന്ന് വെച്ചാൽ പാകിസ്ഥാൻ ഒരു സൈഡിൽ നിന്ന് ആക്രമണം തുടങ്ങി. അപ്പോഴാണ് രാജാവിന് ബോധം വന്നിട്ട് ഇന്ത്യൻ യൂണിയനിൽ വന്ന് ചേരുന്നത്. അപ്പോഴേക്കും ജമ്മു കാശ്മീരിന്റെ കുറെ പ്രദേശങ്ങൾ പാകിസ്ഥാന്റെ കൈകളിലേക്കായിരുന്നു. ഈ ഒരു ഉദാഹരണം ഭൂട്ടാന് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് ഭൂട്ടാൻ ഇന്ത്യൻ യൂണിയനിൽ ഭാവിയിൽ ചേരാനുള്ള സാധ്യതയുണ്ട്. അത് ഒരു പക്ഷേ നമ്മൾ ഇന്നീ കാണുന്ന സ്റ്റേറ്റുകൾ ആ ഒരു മോഡലിലാകണമെന്നില്ല, തികച്ചും ഡിഫറെന്റ് ആയിരിക്കും. ഇപ്പൊ സിക്കിം ഇന്ത്യയിൽ ചേർന്നപ്പോൾ ചില പ്രത്യേകമായിട്ടുള്ള അവകാശങ്ങൾ ആ ഒരു പ്രദേശത്തിന് കൊടുത്തു. അപ്പൊ 97% ആളുകളുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് സിക്കിം ഇന്ത്യൻ യൂണിയനിൽ ചേരുന്നത്. ആ ഒരു മോഡലിൽ, സിക്കിമിന്റെ മോഡലിൽ ഭൂട്ടാൻ ചിലപ്പോൾ ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്ത്യയുമായിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു റിലേഷനാണ് ഭൂട്ടാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പക്ഷെ അവരുടെ എക്കണോമിക് ഗ്രോത്ത് ആണെങ്കിലും രാജ്യത്തിന്റെ സെക്യൂരിറ്റി ആണെങ്കിലും അവരൊരു വലിയ പ്രശ്നം നേരിടുന്നുണ്ട്. എന്ന് വെച്ചാൽ സെക്യൂരിറ്റി പ്രശ്നം എന്ന് പറയുന്നത് എന്തൊക്കെ പറഞ്ഞാലും ഭൂട്ടാൻ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമാണ്. അപ്പോൾ ഇന്ത്യ അവരെ അതിർത്തിയിൽ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോഴും അത് വളരെ പരിമിതമായ രീതിയിൽ നമുക്കിതിനകത്ത് ഇടപെടാൻ പറ്റും. എന്ന് വെച്ചാൽ ഭൂട്ടാനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് കുറെ എഗ്രിമെന്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ചൈന ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വലിയൊരു ആക്രമണം നടത്തിയാൽ അതിനെ ഇന്ത്യക്ക് ഡിഫെൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു തേർഡ് പാർട്ടി മാത്രമായിരിക്കും അവിടെ, നമ്മുടെ ഒരു സ്റ്റേറ്റ് അല്ല ഈ ഭൂട്ടാൻ എന്ന് പറയുന്നത്. അപ്പോൾ 2005-ന് ശേഷം 7-ലോ മറ്റോ ആണ് ഇന്ത്യയും ഭൂട്ടാനും കൂടെ ഫ്രണ്ട്ഷിപ്പ് ട്രീറ്റി വീണ്ടും നമ്മൾ റിന്യൂ ചെയ്ത സമയത്ത് അതിനകത്ത് രണ്ട് കാര്യങ്ങൾ കൂടി ഭൂട്ടാന് കൊടുത്തു. എന്ന് വെച്ചാൽ ഫോറിൻ പോളിസിയിൽ ഭൂട്ടാന് ഇഷ്ടമുള്ള കാര്യങ്ങൾ തീരുമാനിക്കാമെന്നായി. നേരത്തെ അങ്ങനെ അല്ലായിരുന്നു. ഭൂട്ടാന്റെ ഫോറിൻ പോളിസി ഇന്ത്യയുടെ കൂടി താല്പര്യങ്ങൾക്കനുസരിച്ചായിരുന്നു തീരുമാനിക്കപ്പെട്ടത്. ഇന്ത്യയുടെ കൂടെ നിയന്ത്രണമുണ്ടായിരുന്നു. എന്നാൽ 2007-ലെ ഇന്ത്യ ഭൂട്ടാൻ ഫ്രണ്ട്ഷിപ്പ് ട്രീറ്റിയോട് കൂടിയിട്ട് ഭൂട്ടാന് ഈ ഫോറിൻ പോളിസിയുടെ കാര്യത്തിൽ പൂർണ്ണമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം കിട്ടി. ഇതൊക്കെ കാരണം ഇന്ത്യക്ക് ഭൂട്ടാനിൽ ഇടപെടുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. എന്നാൽ ഭൂട്ടാൻ വലിയ ഭീഷണി നേരിടുന്നുമുണ്ട് ചൈനയുടെ ഭാഗത്തുനിന്ന്. ഈ കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്കിടയിൽ പല ലേഖനങ്ങളും നമ്മൾ വായിച്ചു. ഭൂട്ടാൻ എന്ന് പറയുന്ന രാജ്യം ഇന്ത്യയുടെ ഭാഗമാകാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം സാധ്യതയുണ്ട് എന്ന് വെച്ചാൽ അത് ഉടനെ കഴിയുമോ എന്നൊന്നും നമുക്കറിയില്ല. ഭൂട്ടാന്റെ സുസ്ഥിരമായ ഒരു നിലനിൽപ്പിനും സുരക്ഷയ്ക്കും അത് ചിലപ്പോൾ ഇന്ത്യയുടെ ഭാഗമാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു വ്യത്യസ്തമായ രീതിയിലായിരിക്കാം. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പുതിയ കരാറിലൂടെയാകാം. കരാർ എന്ന് പറയുമ്പോൾ ഭൂട്ടാന്റെ അവരുടെ സംസ്കാരം, അവരുടെ കൾച്ചർ, അവരുടെ പാരമ്പര്യം അതൊക്കെ അതേപടി തന്നെ നിലനിർത്തും. ഭൂട്ടാനിലേക്ക് ഇന്ത്യയിൽ നിന്ന് ആളുകൾക്ക് പോകണമെങ്കിൽ പ്രത്യേകമായ അനുമതികൾ, പെർമിറ്റുകൾ പോലുള്ള സംവിധാനങ്ങൾ, അല്ലെങ്കിൽ നമുക്കറിയാം ഇന്ന് ലക്ഷദ്വീപിൽ പോകണമെങ്കിൽ പ്രത്യേകം ചില അനുമതികൾ ആവശ്യമാണ്. അതുപോലെ നോർത്ത് ഈസ്റ്റിലെ പല സ്റ്റേറ്റുകളിലും നമുക്ക് പ്രത്യേക അനുമതികൾ ആവശ്യമാണ്. അതുപോലെ ഭൂട്ടാനിലേക്ക് പോകണമെങ്കിൽ പ്രത്യേക അനുമതികൾ ആവശ്യമായിട്ട് വരും. അതോടൊപ്പം തന്നെ അവിടെ ചിലപ്പോൾ നമുക്ക് സ്ഥലം വാങ്ങാൻ പറ്റില്ല, നമുക്ക് അവിടെ ബിസിനസ് ചെയ്യുന്നതിന് ചില നിയന്ത്രണങ്ങൾ ഉണ്ടാകും. അവിടുത്തെ പോപ്പുലേഷൻ ഔട്ട്സൈഡിൽ നിന്ന് ഇന്ത്യയിൽ നിന്നുള്ള പോപ്പുലേഷൻ കൂടുതലായിട്ട് അവിടെ വരുന്നതിന് ചില നിയന്ത്രണങ്ങൾ ഉണ്ടാകും. അവരുടെ കൾച്ചറും കാര്യങ്ങളുമൊക്കെ നിലനിർത്തിക്കൊണ്ട് ഒരു പക്ഷേ സിക്കിം മോഡലിൽ ഭാവിയിൽ ഭൂട്ടാൻ ഇന്ത്യയുടെ ഭാഗമാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഭൂട്ടാനിൽ ഇപ്പോഴും രാജാവിന് ചില പരിമിതമായിട്ടുള്ള അധികാരങ്ങളുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കി നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഭൂട്ടാൻ. ജനാധിപത്യമൊക്കെ ഉണ്ടെങ്കിലും അവിടെ ഇപ്പോഴും രാജാവിന് ചില പ്രത്യേക അധികാരങ്ങളുണ്ട്. ഭൂട്ടാനിലെ രാജാവാണെങ്കിലും ജനാധിപത്യ സർക്കാരാണെങ്കിലും ഇന്ത്യയുമായിട്ട് വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്നവരാണ്. ഏതെങ്കിലും തരത്തിൽ ചൈന ഭൂട്ടാൻ പിടിച്ചെടുക്കുകയാണെങ്കിൽ തങ്ങളുടെ കൾച്ചർ തന്നെ മാറിപ്പോകുമോ എന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. അതിന്റെ കാരണം ചൈന എന്ന് പറയുന്നത് ആദ്യം ചെയ്യുന്നത് സംസ്കാരത്തെ മാറ്റുക, ആ ഒരു അവരുടെ ഹാൻ പാരമ്പര്യത്തെ എല്ലായിടത്തിലേക്കും പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്, കമ്മ്യൂണിസം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് നമ്മളിപ്പോൾ ടിബറ്റിലായാലും കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഭൂട്ടാൻ ഒരിക്കലും ചൈനയുടെ ഭാഗമാകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അവർക്ക് അങ്ങനെ ഭയങ്കരമായ വികസന മോഹങ്ങളുമില്ല. അവരുടെ ജീവിതവും സംസ്കാരവും ഒക്കെ ഇതേപടി നിലനിർത്തുക എന്നുള്ളതാണ് അവർ ആഗ്രഹിക്കുന്നത്. വളരെ പരിമിതമായ പോപ്പുലേഷൻ മാത്രമാണ് ഭൂട്ടാനുള്ളത്. കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് 7.86 ലക്ഷമാണ് ഭൂട്ടാന്റെ പോപ്പുലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ചെറിയ രാജ്യമാണ്. പക്ഷെ ഇന്ത്യൻ യൂണിയനിൽ ഭൂട്ടാന് ലയിക്കണമെന്നുണ്ടെങ്കിൽ ജനങ്ങൾ ഇത് ആവശ്യപ്പെടണം. വലിയ രീതിയിൽ ജനങ്ങൾ പറയണം നമുക്ക് ഇന്ത്യയിൽ ലയിക്കാം. അങ്ങനെ ഒരു ജനകീയമായ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ, ഒരു കൂട്ടരെ ഇന്ത്യക്ക് എതിരായിട്ട് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് പിന്നീട് വലിയ തലവേദനയായിട്ട് മാറാനും സാധ്യതയുണ്ട്. ഭൂട്ടാനിലെ ഗവൺമെന്റ് ഇന്ത്യയുടെ തണലിൽ അവർ ആ ഒരു പ്രൊട്ടക്ഷൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് സുരക്ഷ ആവശ്യമാണ്. ഇപ്പോൾ തന്നെ നമ്മളെ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടാവും, നമ്മൾ ഭൂട്ടാന് നിശ്ചയമായിട്ടും ഒരു തുക മാറ്റിവെക്കും. ഇത് ഭൂട്ടാന്റെ വികസനത്തിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരുപാട് സൗജന്യങ്ങൾ ഭൂട്ടാന് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചൈനയിൽ അവരുടെ മക്കാവു എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്, ഹോങ്കോങ് എന്ന് പറയുന്ന സ്റ്റേറ്റ്, അതിൽ മക്കാവു എന്ന് പറയുന്നത് പോർച്ചുഗലിന്റെ ഒരു കോളനിയായിരുന്നു. ഈ ഹോങ്കോങ് എന്ന് പറയുന്നത് ബ്രിട്ടന്റെ കോളനിയുമായിരുന്നു. ഇത് രണ്ടും ചൈനയ്ക്ക് പിന്നീട് കൈമാറുകയാണ് ഉണ്ടായത്. അവിടെ മാനദണ്ഡമായിട്ട് എടുത്തത് വൺ കൺട്രി ടു സിസ്റ്റംസ് എന്ന് പറയുന്ന ഒരു ഫോർമുലയാണ്. എന്ന് വെച്ചാൽ 1997 ഹോങ്കോങ് ചൈനയുടെ ഭാഗമാവുന്നു, 99 മക്കാവു ചൈനയുടെ ഭാഗമാവുന്നു. പോർച്ചുഗീസിന്റെയും നമ്മുടെ ബ്രിട്ടന്റെയും കോളനികളായിരുന്നു. ഈ വൺ കൺട്രി ടു സിസ്റ്റംസ് എന്ന് പറയുന്നത് രാജ്യം ഒന്നായിരിക്കും, പക്ഷേ അവിടുത്തെ സംവിധാനങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് legal systems, currency, immigration policies, economic freedoms, ഇതെല്ലാം ഡിഫറൻ്റ് ആയിരിക്കും. ഇപ്പോൾ ചൈനയുമായിട്ടുള്ള കരാർ അനുസരിച്ച് 50 വർഷത്തെ കരാറാണ് ഉണ്ടായിരിക്കുന്നത്. ഈ 50 വർഷത്തേക്ക് ഹോങ്കോങ്ങിന് ഹോങ്കോങ്ങിൻ്റെതായിട്ടുള്ള നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ചൈന ഡിഫൻസ്, ഫോറിൻ അഫയേഴ്സ് പോലുള്ള കാര്യങ്ങളായിരിക്കും കൈകാര്യം ചെയ്യുന്നത്. ഈ ഒരു മാതൃകയിൽ എന്ന് വെച്ചാൽ ഭൂട്ടാന്റെ ഡിഫൻസ്, ഫോറിൻ അഫയേഴ്സ് പോലുള്ള കാര്യങ്ങൾ india കൺട്രോൾ ചെയ്യും. ബാക്കി അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു സിസ്റ്റം എന്ന രീതിയിൽ ഒരു പക്ഷേ അങ്ങനത്തെ ഒരു രീതിയിൽ ചിലപ്പോൾ ഇന്ത്യൻ യൂണിയനിൽ ഭൂട്ടാൻ ലയിക്കാൻ ഭാവിയിൽ താല്പര്യം പ്രകടിപ്പിച്ചേക്കും. അപ്പോൾ അവരുടെ ആ ഒരു കൾച്ചറും ഐഡന്റിറ്റിയും ഒന്നും നഷ്ടപ്പെടുകയുമില്ല. സോ ഭൂട്ടാന് ഒരുപാട് കാലം ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ തന്നെ ഇന്ത്യയാണ് അവർക്ക് സുരക്ഷ കൊടുത്തിരിക്കുന്നത്. പക്ഷെ അത് എത്ര കാലം ഇങ്ങനെ പോവും? 7.5 ലക്ഷം ജനങ്ങളുള്ള ഒരു രാജ്യത്തിന് കാര്യമായൊരു സൈന്യത്തെ ഒന്നും ഒരിക്കലും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഭൂട്ടാന് വേണ്ടിയിട്ട് ഇന്ത്യൻ സൈന്യം തന്നെ നാളെ ഒരുപക്ഷെ ചൈന അവിടെ പിടിച്ചെടുക്കാൻ വന്ന ചൈനയുമായിട്ട് യുദ്ധം ചെയ്യാൻ പോകണം, വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ ഇന്ത്യക്ക് അതൊരു അധിക ബാധ്യതയാണ്. ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റ് പോലും അല്ല ഭൂട്ടാൻ. അപ്പോൾ ഇന്ത്യയുമായിട്ട് ഒരു സ്റ്റേറ്റിന് തുല്യമായിട്ടുള്ള ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി ഭൂട്ടാൻ ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റ് പോലെ മാറുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും നല്ല കാര്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇന്ത്യയുടെ ഒരു പാർട്ടായിട്ട് ഭൂട്ടാൻ മാറും. അപ്പോൾ സ്വാഭാവികമായിട്ട് ചൈനയ്ക്ക് അങ്ങനെ ഒരു ആക്രമണം നടത്താനുള്ള ധൈര്യവും ഉണ്ടാവില്ല. ഇനി അഥവാ അങ്ങനെ അവർ ആക്രമിക്കാൻ വന്നാൽ നമ്മൾ അതിനെ ഡിഫെൻഡ് ചെയ്യുന്നതിന് യാതൊരു തടസ്സവുമില്ല. മറിച്ച് ഭൂട്ടാന് വേണ്ടി നമ്മളത് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ, ഇപ്പോൾ യുക്രൈന് വേണ്ടി അമേരിക്ക യുദ്ധം ചെയ്ത സമയത്ത് അമേരിക്കക്കാർ പറഞ്ഞു, നമ്മുടെ നികുതി പണം എടുത്തിട്ട് എന്തിനാണ് യുക്രൈന് വേണ്ടി യുദ്ധം ചെയ്യുന്നത്, നമുക്ക് എന്ത് പ്രയോജനമാണ് അതുകൊണ്ട്? ഇപ്പൊ ട്രംപ് കാനഡയോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ നിങ്ങൾക്ക് നികുതി ഇളവ് തരേണ്ട കാര്യമൊന്നുമില്ല, കാരണം അമേരിക്കയ്ക്ക് നഷ്ടമാണ് നിങ്ങളുമായിട്ടുള്ള ട്രേഡ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ അമേരിക്കയുടെ 51ാമത്തെ സ്റ്റേറ്റ് ആകും. അങ്ങനെ ഈ നമ്മുടെ ജനങ്ങളുടെ നികുതി പണം എടുത്ത് കാനഡയെ വളർത്തേണ്ട കാര്യമൊന്നും നമുക്കില്ല എന്ന് ട്രംപ് പറയുന്നുണ്ട്. അതുപോലെ ഇന്ത്യയിലും പറയാം, നാളെ ഭൂട്ടാന് വേണ്ടി നമ്മൾ എന്തിന് യുദ്ധം ചെയ്യുന്നു, ഭൂട്ടാനെ നമ്മൾ എന്തിനു പ്രൊട്ടക്ട് ചെയ്യുന്നു, നമ്മുടെ ഒരു പ്രദേശമല്ലല്ലോ. അപ്പൊ ഇത്തരം ഒരു കാര്യം എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് ഭൂട്ടാനും ഇതറിയാം. സോ ഭാവിയിൽ ഭൂട്ടാൻ ചിലപ്പോൾ ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രയും ക്ലോസ് റിലേഷൻസ് ഇപ്പൊ ഭൂട്ടാൻ ഇന്ത്യയുമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സോ ചില സൂചനകൾ പലയിടങ്ങളിലും അതുകൊണ്ട് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.